കണ്ണൂർ ചാലാട് കവർച്ചാ സംഘം വീട്ടുകാരെ ആക്രമിച്ച കേസിൽ ടൗൺ പോലീസ് അന്വേഷണം ഊർജിതമാക്കി. CCTV ദൃശ്യങ്ങൾ ലഭിച്ചുവെങ്കിലും ദൃശ്യങ്ങളിലെ വെളിച്ചക്കുറവ് അന്വേഷണ പുരോഗതിയിൽ തിരിച്ചടിയായി.
ഇന്നലെ പുലർച്ചെയായിരുന്നു ചാലാട് അമ്പലത്തിനടുത്ത KV കിഷോറിന്റെ വീട്ടിൽ കവർച്ചാ സംഘം എത്തിയത്. മൂവർ സംഘം തൊട്ടടുത്ത MK രാജേഷിന്റെ വീട്ടിലും മോഷണത്തിന് ശ്രമിച്ചിരുന്നു. പുലർച്ചെ 4:30 മണിയോടെയാണ് മോഷ്ടാക്കൾ കിഷോറിന്റെ വീട്ടിലെത്തിയത്. പുറത്തേക്ക് പോകണമെന്ന ഉദ്ദേശത്തോടെ എഴുന്നേറ്റ കിഷോർ വീടിന്റെ അടുക്കളവാതിൽ തുറന്നിരുന്നു. ഇതുവഴി അകത്തേക്ക് കയറിയ മോഷ്ടാക്കൾ ഭാര്യ ലിനിയുടെ കഴുത്തിലെ മാല പൊട്ടിക്കുകയായിരുന്നു. മാല പൊട്ടിക്കുമ്പോൾ ലിനിയെ തള്ളി താഴെയിട്ടു. ബഹളം കേട്ട് മുകളിൽ ഉണ്ടായിരുന്ന മകൻ അഖിൽ ഓടിയെത്തി സ്റ്റൂളുകൊണ്ട് മോഷ്ടാക്കളിൽ ഒരാളെ അടിച്ചു. മോഷ്ടാക്കളിൽ ഒരാൾ മരക്കഷണം കൊണ്ട് അഖിലിനെയും അടിച്ചു. പൊട്ടിച്ചെടുത്ത മാല ബഹളത്തിനിടയിൽ നിലത്തുപേക്ഷിച്ച് മോഷ്ടാക്കൾ ഓടി രക്ഷപ്പെടുകയാണുണ്ടായത്. ഈ സമയം കിഷോറിന്റെ മകൾ അനഘയും 1.5 വയസ്സുള്ള മകനും മുറിക്കുള്ളിലായിരുന്നു. അതുകൊണ്ട് അവർക്ക് അക്രമത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിഞ്ഞു.
അവർ 4:30 ആകുമ്പോൾ എണീച്ചപ്പോൾ ഞാൻ എണീച്ചപ്പോൾ അവർ അടുക്കള ഭാഗത്തോട്ട് ഓടിക്കയറി മാല പിടിക്കാൻ നോക്കി. മാല അവർക്ക് കിട്ടിയില്ല. അപ്പോഴത്തേക്കും മോൻ വന്നുകൊണ്ട് അവർ സ്റ്റൂളെടുത്ത് തലക്കടിച്ച്. അപ്പോൾ അവരുടെ അടുത്തുനിന്ന് ഒരു മോനെ ഒരു അടി കിട്ടി. അപ്പോൾ പിന്നെ അവർ മാക്സിയാണ് കിട്ടിയത്. അപ്പോൾ അവർ മാക്സിയെല്ലാം മൊത്തം കീറിപ്പോയി. അവരിങ്ങനെ മോനെ ഇങ്ങനെ ഫൈറ്റ് ചെയ്ത് പിന്നെ അവർ ഓടിപ്പോയി.
മോഷ്ടാക്കളുടെ CCTV ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചെങ്കിലും വേണ്ടത്ര വ്യക്തതയില്ലാത്തതിനാൽ പ്രതികളെ സംബന്ധിച്ച് ധാരണയിലെത്താൻ കഴിഞ്ഞിട്ടില്ല. പ്രതികൾ അവിടെ നിന്ന് പടന്നപ്പാലം ഭാഗത്തേക്ക് നീങ്ങി എന്നാണ് പോലീസ് കണക്കുകൂട്ടുന്നത്. അതിനാൽ ആ ഭാഗങ്ങളിലുള്ള CCTV ക്യാമറകൾ പരിശോധിക്കാനുള്ള നീക്കത്തിലാണ് അന്വേഷണ സംഘം. KANNUR 1, Kannur.
Sreechand speciality hospital, SN പാർക്കിന് സമീപം, കണ്ണൂർ. കണ്ണൂരിനൊപ്പം, ആരോഗ്യത്തിനൊപ്പം.